ഞാൻ നിങ്ങൾക്കൊരു വീഡിയോ കാണിച്ചു തരാട്ടാ. ദേ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കി ആദ്യം.
തോളത്തുനിന്ന് കൈയെടുത്തോ നീ. എന്നിട്ട് നേരെ നിന്ന്.
കേട്ടാ, ഈ ചേട്ടൻ ആ സിദ്ദിഖ് എന്ന് പറഞ്ഞ ആ ഒരു കിളവനായ ആ പുള്ളിക്കാരന്റെ ശരീരത്തിന് ഇഷ്ടം തൊട്ടപ്പം അങ്ങേർക്ക് ഭയങ്കര ദേഷ്യം. ശരീരത്തുനിന്ന് കൈയെടുത്തിട്ട് ഫോട്ടോ എടുത്തോടെ. ഞാൻ വേറൊരു വീഡിയോ കാണിച്ചു തരാം കേട്ടാ നിങ്ങൾക്ക്. കിട്ടി കിട്ടി കിട്ടി. ഇതേ ഇതൊന്ന് നിങ്ങൾ കണ്ടു നോക്കിയേ. ആ ചീച്ചി വന്ന് ജസ്റ്റ് ഒന്ന് കെട്ടിപ്പിടിച്ചിട്ടു. അപ്പോഴേക്ക് ഇങ്ങനെ കൈ ആ ചേച്ചിയുടെ പുറയിൽ വന്നേ. ഓ, ഇത്ര തേനും പരിപാടിയാണിത്. ആ മുതുക് അങ്ങോട്ട് തിരുമ്മി കൊടുക്കുക എന്നിട്ട് നോക്കിയോ, അതായത് ഇനി വേറെ ചേച്ചിയുടെ താടിയേക്ക് കയറി പിടിക്കും.
அந்த பக்கம் போடி, அந்த பக்கம் போடி.
ദേ, കിടന്ന് കാണിക്കണ എന്താ? ഇങ്ങനെ ഇത്ര നെൻപ് രോഗിയാണ്.
സൂം ചെയ്യാവോ?
ഇത് അടുത്ത ആൾ വന്നു, ഞാൻ എന്റെ താടി കയറി പിടിക്കും. കണ്ടാ എങ്ങനെയുണ്ട്? എത്രത്തോളം ഉണ്ട് പുള്ളിക്കാരന്റെ രോഗം. പാവം. ദേ ഈ ഇക്ക വന്ന് പിടിച്ചപ്പോൾ ഭയങ്കര പ്രശ്നമായിരുന്നു. തേക്കണ് തേക്കണ്.
ഇത് ഞാൻ
ഇത് വന്ന് പിടിച്ചപ്പോൾ ഭയങ്കര പ്രശ്നം.
ഞാനൊന്ന് തോളത്ത് കജ്ജ വെച്ചപ്പോ ആ മേത്ത് തൊട്ടില്ല കളിയൊന്നും വേണ്ട, കജ്ജെടുത്ത് മാറ്റാറും. ഞാന് പൊന്നേര സിദ്ദീഖ് എന്നോട് ലക്ഷ്യം കൊണ്ടാണ് ആ തോളത്തൊന്ന് കജ്ജ് വെച്ചത്. കാരണം ഒരുപാട് നടന്മാരെ ഞാൻ അവിടുന്ന് കണ്ടു. ഇജ്ജ് എന്നോട് അന്ന് മേരിറ്റ് ഹോട്ടലിൽ നിന്ന് എന്താണ് പറഞ്ഞത്, എന്താണ് ചെയ്തതിലെ വീഡിയോ മാണിക്കകല്യാണം ഒന്ന് കണ്ടോ കാണി.
കണ്ട് കണ്ട് കണ്ട്.
എന്നിട്ട് നേരെ നിന്നിട്ട് ഫോട്ടോ.
ഇതാരാ മാറ്റണത്?
കജ്ജ വെച്ചപ്പോ ആ മേത്ത് തൊട്ടില്ല കളിയൊന്നും വേണ്ട, കജ്ജെടുത്ത് മാറ്റാറും.
ഇത് എത്ര ഉള്ളു ഇത്?
ഞാൻ
കണ്ടല്ലേ ഇങ്ങനത്തത്? ആണുങ്ങൾ തൊട്ടാൽ ഭയങ്കര പ്രശ്നം, പെണ്ണുങ്ങൾ തൊട്ടാൽ കുഴപ്പമില്ല കേട്ടോ.